വാർത്തകളിലേക്ക് വിശദമായി. TP Chandrasekharan വധക്കേസിലെ മുഖ്യപ്രതി കൊടിസുനിക്ക് പരോൾ അനുവദിച്ച് ജയിൽ വകുപ്പിന്റെ വിചിത്ര നടപടി. പോലീസിന്റെ പ്രൊബേഷൻ റിപ്പോർട്ട് എതിരായിട്ടും മനുഷ്യാവകാശ കമ്മീഷന്റെ കത്തിന്റെ മറവിലാണ് 30 ദിവസത്തെ പരോൾ അനുവദിച്ചത്. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയുടെ ഉത്തരവ് വന്നതിന് പിന്നാലെ തവനൂർ ജയിലിൽ നിന്ന് സുനി പരോളിൽ ഇറങ്ങി.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തകൻ മുഹമ്മദ് ഫസലിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി, 2012 മെയ് 4-ന് RMP നേതാവ് TP ചന്ദ്രശേഖരനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ മൂന്നാം പ്രതി, ഇതടക്കം 37 ക്രിമിനൽ കേസുകൾ. ഈ പശ്ചാത്തലമെല്ലാം മറികടന്നാണ് കൊടിസുനിക്ക് പരോൾ ലഭിച്ചത്. മകന് പരോൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ് കൊടിസുനിയുടെ മാതാവ് ആദ്യം അപേക്ഷ സമർപ്പിച്ചത്. തടവുകാർക്ക് പരോൾ അനുവദിക്കുന്ന കാര്യത്തിൽ ജയിൽ അധികൃതരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് തീരുമാനമെടുക്കാനുള്ള വിവേചന അധികാരമുണ്ടെന്ന് കാണിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ കത്ത് ആഭ്യന്തര വകുപ്പിന് കൈമാറുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കൊടിസുനിക്കെതിരായ പ്രൊബേഷൻ റിപ്പോർട്ട് മറികടന്ന് ജയിൽ മേധാവി 30 ദിവസത്തെ പരോൾ അനുവദിച്ചത്. ഉത്തരവിറങ്ങിയതിന് പിന്നാലെ തവനൂർ ജയിലിൽ നിന്ന് കഴിഞ്ഞ ശനിയാഴ്ച കൊടിസുനി പുറത്തിറങ്ങി. ജയിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് മറിച്ചൊരു തീരുമാനം പ്രതീക്ഷിക്കുന്നില്ലെന്നും സംഭവിച്ചതിൽ അത്ഭുതമൊന്നുമില്ലെന്നുമായിരുന്നു ടിപിയുടെ വിധവ KK രമയുടെ പ്രതികരണം. പരോളിൽ ഇറങ്ങിയ സുനി ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ലെന്ന് സർക്കാരിന് എന്തുറപ്പാണുള്ളതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. നേരത്തെയും TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് ജയിലിനുള്ളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ലഭിക്കുന്നുണ്ടെന്ന വിമർശനം ഉയർന്നിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കമുണ്ടാക്കിയ TP Chandrasekharan വധക്കേസിലെ മുഖ്യപ്രതിക്ക് പോലീസ് റിപ്പോർട്ട് മറികടന്നുകൊണ്ട് പരോൾ അനുവദിച്ച തീരുമാനത്തിനെതിരെ സഭയ്ക്കുള്ളിലും പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. News18 Thiruvananthapuram.
കൊടി സുനിക്ക് പരോൾ അനുവദിച്ചത് CPMന്റെ ക്രിമിനൽ ബന്ധത്തിന്റെ തെളിവാണെന്ന് KPCC president K Sudhakaran. Police report ചവറ്റുകുട്ടയിലിട്ടിട്ടാണ് കൊടിസുനിക്ക് പിണറായി സർക്കാർ പരോൾ അനുവദിച്ചത്. ഈ നടപടിയെ നിയമപരമായി നേരിടുമെന്നും K Sudhakaran പ്രസ്താവനയിൽ പറഞ്ഞു.